തട്ടിപ്പ്, വെട്ടിപ്പ്, കള്ളക്കടത്ത്, കള്ളനോട്ടടി ഇതൊന്നും കോൺഗ്രസിന് മാത്രം അവകാശപ്പെട്ടതല്ല. അത് പറഞ്ഞ ആരും തർക്കിക്കേണ്ട. അതിന് അവകാശികളൊക്കെ ഉണ്ട് ഇപ്പോൾ. ആരാണെന്നല്ലേ? ഒരു ഭാര്യയും ഭർത്താവും. അതിലെന്ത് ഇത്രയ്ക്ക് പറയാനുള്ളത് എന്നല്ലേ ചോദ്യം. അങ്ങനെ ഒരു കാര്യമില്ലാതെ ഞാൻ വരാറില്ലല്ലോ, നിങ്ങൾക്കറിയാവുന്നതല്ലേ. അതുപോലെ ഇതിലും കാര്യമുണ്ട്. നേരത്തെ പറഞ്ഞില്ലേ ഭാര്യയും ഭർത്താവും, അതിൽ ഭർത്താവ് ആർ എസ് എസ് തലപ്പത്തെ മൂന്നാമനാണ്. തട്ടിയത് ഒന്ന് രണ്ട് രൂപയല്ല, മുക്കിയത് മൂന്നര കോടി രൂപയാണ്. പത്തനംതിട്ട സ്വദേശിയാണേ പുള്ളി. പേര് കെ സി കണ്ണൻ. ഇയാൾ ആർ എസ് എസിന്റെ മുൻ സഹസർ കാര്യവാഹായിരുന്നു. സംഘടനയുടെ സെക്രട്ടറി പദവിക്ക് തുല്യമായ സ്ഥാനമാണ് കേട്ടോ ഇത്. ചെറിയ പുള്ളിയൊന്നല്ല. ഈ തട്ടിപ്പുകാരനും ഭാര്യ ജീജോ ബായിയും ചേർന്ന് പറ്റിച്ചത് ബാംഗ്ലൂർ സ്വദേശിയായ മധുസൂദന റെഡ്ഡിയെയാണ്. തട്ടിപ്പ് കപ്പിൾ മുൻകൂർ ജാമ്യം തേടി പോയെങ്കിലും കാര്യമൊന്നും ഉണ്ടായില്ല. നിലവിൽ ഇവരെ പോലീസ് തൂക്കി അകത്തിട്ടിട്ടുണ്ട്. ബംഗളൂരുവിൽ അടച്ചുപൂട്ടിയ പഞ്ചസാര ഫാക്ടറിയിലെ ഉപകരണങ്ങൾ പൊളിച്ച് ആക്രി വിലയ്ക്ക് വിൽക്കുന്നതിന്റെ പേരിലായിരുന്നു തട്ടിപ്പ് നടത്തിയത്. Bengaluru N S C L multinational company ഉടമയും എ ബി വി പി മുൻ ദേശീയ നേതാവുമായ ആന്ധ്രാപ്രദേശ് കട്ടപ്പ സ്വദേശി പ്രഭാകർ റാവുമായി ചേർന്നാണ് ഇവർ പതിനേഴ് കോടിയുടെ ആദ്യ കരാർ ഉണ്ടാക്കിയത്. ഇത് കാണിച്ചാണ് മൂന്നര കോടി മധുസൂദന റെഡ്ഡിയിൽ നിന്ന് നൈസായിട്ട് തട്ടിയെടുത്തത്. ആക്രി നൽകുന്നതിനനുസരിച്ച് ബാക്കി പണം നൽകാമെന്നായിരുന്നു കരാറ്. ഒരു വർഷമായിട്ടും ആക്രിയുമില്ല, ആക്രിക്കാരുമില്ല, കൊടുത്ത പണത്തിന്റെ ഒരു വിവരവുമില്ല. ഗതി കെട്ടപ്പോഴാണ് പരാതിയുമായി റെഡ്ഡി വന്നത്. കരാർ ഉപയോഗിച്ച് കണ്ണൻ കൂടുതൽ പേരെ കബളിപ്പിച്ച് പണം തട്ടിയതായാണ് വിവരം. എന്നാലും എൻ്റെ ആക്രി കപ്പിൾസേ, പാവ റെഡ്ഡിയെ ഇങ്ങനെ തേക്കണ്ടായിരുന്നു. നിങ്ങൾ വി ഡി സതീശന്റെ നൂറ്റമ്പത് കോടി കണ്ടിട്ട് പുള്ളിയെ മാതൃകയാക്കി ഇറങ്ങിയതാണോ? സതീശേട്ടനോ ആപ്പിലായിട്ട് ഇരിക്കുകയാണ്. അല്ലെങ്കിലും തട്ടിച്ചും വെട്ടിച്ചും കട്ടും തിന്നല്ലേ സംഘികൾക്കും കൊങ്ങികൾക്കും ശീലമുള്ളൂ. പഠിച്ചതല്ലേ പാടൂ.